ഈ ഷഹബാന സുബാന ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ.
सैयारा तू तो बदला नहीं।
മക്ക എന്ന പുണ്യനാട്ടിൽ.
കളി കഴിഞ്ഞിട്ടാണല്ലോ ബാക്കി കാര്യം. ആദ്യം കളി പിന്നെ കാര്യം. ഷഹബാനില്ല, കളിക്കാൻ പോയതാണ്. ബഷീറാക്കിയില്ല, പുറത്തു പോയതാ. ഒന്ന് വിളിച്ചു നോക്കാം എന്നാലേ. അസ്സലാമലൈക്കും. എവിടെ മനുഷ്യ? ഞാൻ രാവിലെ പത്തണിക്ക് വരും പറഞ്ഞിട്ട്
ഇന്നുണ്ടല്ലോ. പിന്നെ രാവിലെ പോയതാണ്. കളി കാര്യങ്ങളൊക്കെ.
എന്താ പാട്? ഷഹബാൻ ഇവിടെ? ഷഹബാനെ കാണാനില്ല. കളിക്കാൻ പോയതാ.
കളിക്കാൻ പോയതാണ്.
അപ്പൊ വരുമായിരിക്കൂലേ?
വരും വരും, വരാൻ പറഞ്ഞു.
എവിടെ എന്നെ കാണാൻ? ഈ പത്തണിക്ക് ഇവിടെ ഉണ്ടാവും പറഞ്ഞിട്ട് എവിടേക്ക് വരാറ്? എവിടെ പോയത് എനിക്ക്?
ഞാൻ കളിക്കാൻ പോയതേനു.
എന്ത് കളിക്കാന്? പത്തണിക്ക് ഒരാൾ ഒരു പെരീക്ക് ഒരാൾ വരുമ്പോ കളിക്കാൻ പോയതാ. എന്താ ആളാ ചെയ്?
കളിയുണ്ടല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ.
കളി കഴിഞ്ഞിട്ടാണല്ലോ ബാക്കി കാര്യം. ആദ്യം കളി പിന്നെ കാര്യം. എന്തായാലും നമുക്ക് ഇവനെ കൊണ്ട് രണ്ട് പാട്ട് പാടിക്കണം. അന്നന്ന് വിടൂലടാ. പിന്നെ വേറൊരു സംഭവം കൂടി പറയാ. ഇന്ന് ഇവന്റെ ബർത്ത്ഡേ കേട്ടോ. സർപ്രൈസ് ആയിട്ട് നമ്മളെത്തി. എനിക്ക് ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് നമ്മൾ തരാം. അപ്പൊ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. അതായത് ഇപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ മമ്പുറത്തേനെ, എനിക്കറിയില്ലേ, ഞാൻ മമ്പുറത്തേനെ. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണ് ഞാൻ വന്നത്. അത് നോക്കിയപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുക്കണ്. അപ്പൊ ഈ ഈ പാട്ട് എങ്ങനെയാണ് ഇപ്പോൾ പിന്നെ ഇതിലേക്ക് വന്നത്? എങ്ങനെയാണ് ഇപ്പോൾ ഈ എത്തിപ്പെട്ടത്?
അതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറൊരു പരിപാടിക്ക് വേണ്ടി പാടാൻ വെച്ചതേനു
ഉം. വേറെ പരിപാടിക്ക് വേണ്ടി പാടാൻ വെച്ച പാട്ടേനി.
ആ അത് എൻ്റെ ഉമ്മ പറഞ്ഞ് ആർട്സിന് ഉള്ള പരിപാടിക്ക് ചെന്ന് പാടിക്കോ പറഞ്ഞ്.
ആ
അപ്പം ഉമ്മാടെ താല്പര്യം പ്രകാരം ഞാൻ ഒന്ന് പാടിയപ്പോൾ അത് ആരോ ഞാൻ അറിയാതെ വീഡിയോ എടുത്താണ് ഇൻസ്റ്റാഗ്രാമിലിട്ട്.
ആ ആ
അങ്ങനെ ഇനി എന്നേ പോട്ടെ.
ആ അങ്ങനെയാണ്. ഇജ്ജ് പോലെ ഇരിക്കേ. എന്താണ് രണ്ട് പാട്ടടിക്കൊണ്ടാ?
ആ
ഒരു നമ്മളെ ആൾക്കാർക്ക് കൊണ്ട് രണ്ട് മൂന്ന് പാട്ട് അടിക്കണം. നമ്മളെ കാ- പിന്നെ പ്രേക്ഷകർക്ക് രണ്ട് മൂന്ന് പാട്ട് പാടി കൊടുക്കണം. എനിക്ക് പോവാ. അന്നെ ബർത്ത്ഡേ ആണ്. സംഭവം ചങ്ങായിമാരൊക്കെ വന്നിട്ടില്ല. എൻ്റെ ചങ്ങായിമാരൊക്കെ അവിടെ കാത്തിക്കണ്ട. അവൻ്റെ ബർത്ത്ഡേ എന്ന സെലിബ്രേഷൻ ആണ്. അപ്പൊ നമ്മളിവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട് പോകുള്ളൂ. അതിന് മുമ്പ് ഇവനെ കൊണ്ട് രണ്ട് പാട്ട് അടിക്കണം. കണ്ടില്ലേ നിങ്ങളെ? ഇവനെ മദ്രസ സ്കൂളിൽ വിട്ട് വന്നാൽ അതാണ് പരിപാടി, ഫുട്ബോൾ കളി. അപ്പൊ ഈ രണ്ട് പാട്ട് പാടി. ഈ ആ വൈറലായ പാട്ടില്ലേ, എന്തിന് ഗാസ, ഗാസന്റെ പാട്ട്, അതൊന്ന് രണ്ട് വരി പാടി കൊടുത്തു നമ്മളെ ആൾക്കാർ, നമ്മളെ പ്രേക്ഷകർ പാടിയിട്ട്.
ആ
ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം.
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
കേട്ടില്ല നിങ്ങള്? നമുക്ക് ശരിക്കും ആ പാട്ടുകൾ കേൾക്കുമ്പോൾ ആ ഒരു ഫീലിലേക്ക് പോകണ കേട്ടില്ല. അത് ഈ ഒരു പാട്ടാണ് ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായിട്ടാ. അപ്പോൾ ഒരു ഹിന്ദി പാട്ട് നമ്മളെ പ്രേക്ഷകർക്ക് ഒന്ന് ഹിന്ദി പാട്ട് പാടി കൊടുക്കും, അടിപൊളി പാട്ട്.
सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है। सैयारा तू तो बदला नहीं है, मौसम जरा सा रूठा हुआ है।
Super super super, അടിപൊളി. അപ്പോ ഇവിടെ ഇതാ സുഹാന അല്ലേ, എന്താ പേര്? സുഹാന, സാജിദ, ബഷിറാക്ക, ഷഹബാൻ. സുബഹാന് പുറത്താണ്. ഈ ഷഹബാന് സുബാന് ഭയങ്കര കൺഫ്യൂഷൻ ആട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് മോളൊരു പാട്ട് പാടാണ്. ഏത് പാട്ടാ പാടാൻ പോണേ? മാണിക്യമലരായ പൂവി.
മാണിക്യമലരായ പൂവേ മഹദിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
അടിപൊളി, സൂപ്പർ, അടിപൊളി കേട്ടോ. ഇവർക്കൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഇപ്പൊ എന്നോട് പറഞ്ഞു ഈ പാട്ട് വേറെ എവിടെയോ പാടാൻ വെച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇവന് സ്കൂളിൽ പാടിയത്. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് പറയാം?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗാസിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കണ നമ്മളെല്ലാവരും അറിയണതാണല്ലോ. അപ്പം അത് സ്കൂളിൽ പാടുമ്പോൾ സ്കൂളിൽ ഒരുപാട് ജഡ്ജസും രക്ഷിതാക്കളൊക്കെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. കുട്ടികളെ ഇതാണല്ലോ കൊല കൊലപാതകമാണല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അവരെ മുന്നിൽ അവതരിപ്പിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവിടെ പാടാൻ വേണ്ടി പറഞ്ഞത്.
നിങ്ങൾ ആ പറഞ്ഞോണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ അത് കറക്റ്റ് ആയി പോയി.
ഞാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഓനന്ന് വൈറലായി ഇപ്പോൾ.
കാരണം ഇതേപോലെ ഉമ്മ പറഞ്ഞ ഫുള്ള് കേൾക്കണം കേട്ടോ. പാട്ട് പാടാൻ പറഞ്ഞ മാത്രമേ പറയാനുള്ള അറിയാം.
മാഷാ അല്ലാ.
ഇതുപോലെയുള്ള ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരെ നമ്മൾ അവസരങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാം. ഈ ഒരു ഫാമിലിനെ കുറിച്ച് സത്യം പറയുകയാണെങ്കിൽ എന്റെ സുഹൃത്താണ് ബഷീറാക്ക, ഞാൻ ഇപ്പോഴാണ് അറിയണത്. അപ്പോ നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഷഹബാന് നമ്മളെ ചെറിയൊരു ഉപഹാരം കൊടുക്കുകയാണ്. ഇവിടെ കൂടെ എളാപ്പുണ്ട് കേട്ടോ. ഇയാൾ നമ്മളെ സുഹൃത്താണ്. ഇദ്ദേഹവും എന്താ പറയാ നല്ലൊരു ഗായകനാണ്. പക്ഷെ ഇപ്പൊ ക്യാമറ മുമ്പിൽ പാടുന്നില്ല. ഏതായാലും നമ്മള് ഗിഫ്റ്റ് കൊടുക്കാണ്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻ, ഉഷാറായി വരണം. ഭാവിയിലെ ഹനാൻ ഷാ, വിജയ് യേശുദാസ്, പിന്നെ Vidhu Pratap. Okay, thank you. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പൊട്ടിച്ചാളി ബെല്ലൈക്കൺ അമർത്തി പൊട്ടിച്ചാളി. ഓക്കെ.